ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പാളിയെന്ന ബിജെപിക്കുള്ളിൽ വിമർശനം. തൃശൂരിൽ സുരേഷ് ഗോപി വിരുദ്ധ തരംഗം തിരിച്ചടിയായി. ഒരു വശത്ത് എൻഡിഎ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം നടത്തിയെന്ന പ്രതീതി ഉണ്ടാകുമ്പോൾ മറുവശത്ത് എൻഡിഎക്ക് ചില തിരിച്ചടികളും ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. ക്രൈസ്തവ സഭാ നേതൃത്വത്തെയും വിശ്വാസികളെയും ഒപ്പം നിർത്താനായി ബിജെപി നടത്തിയ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തില്ലെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ ലഭിച്ച തൃശൂരിൽ ഇത്തവണ അത് യുഡിഎഫിലേക്ക് ഒഴുകി. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലും ഇതായിരുന്നു സ്ഥിതി. തൃശൂരിൽ പള്ളിയുടെ സഹായത്തോടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തിയ ഡിവിഷനുകളിൽ വൻ പരാജയമാണുണ്ടായത്. കൃഷ്ണപുരം, മിഷൻ ക്വാർട്ടേഴ്സ്, ചേലക്കോട്ടുകര, ഗാന്ധിനഗർ, നെട്ടിശ്ശേരി ഡിവിഷനുകളിലെ വോട്ട് വിലയിരുത്തിയാണ് ബിജെപി ഈ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ജയിക്കുമെന്ന അമിത പ്രതീക്ഷ പുലർത്തിയ ഈ ഡിവിഷനുകളിലെ ഫലം വിപരീതമായിരുന്നു. ഛത്തീസ്ഗഡ് വിഷയം തിരിച്ചടിയായെന്നും കന്യാസ്ത്രീ സമൂഹം തന്നെ ബിജെപിക്കെതിരെ വോട്ട് ചെയ്തെന്നുമാണ് കരുതുന്നത്. പി.സി. ജോർജിന്റെ സ്വാധീന മേഖലകളിൽ ക്രൈസ്തവ വോട്ടുകൾ ബിജെപിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാലത് രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിൽ മാത്രമായി ചുരുങ്ങി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ പ്രതീക്ഷ വെക്കുന്ന തിരുവനന്തപുരത്ത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടും ഗുണം ചെയ്തില്ല. നാലാഞ്ചിറ, പാളയം, വെട്ടുകാട്, പൗണ്ടുകടവ് മേഖലകളിൽ പരാജയപ്പെട്ടു. വോട്ടും കുറവായിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി വിരുദ്ധ തരംഗം തിരിച്ചടിയായെന്നാണ് ബിജെപിയുടെ പ്രാഥമിക വിലയിരുത്തൽ. മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കാൻ പറ്റിയ ഒരു നേതാവ് മത്സര രംഗത്തില്ലായിരുന്നതിനാൽ ഭരണം പിടിക്കുക എന്ന ചിന്തയെ പ്രവർത്തകർക്കുണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. പാർട്ടി നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ പ്രകടമാകാൻ സാധിച്ചില്ല. ജില്ലാ പ്രസിഡന്റിന് നേതൃപരമായി പങ്കുവഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു സംസ്ഥാന നേതാവ് പ്രവർത്തന രംഗത്ത് നിന്നും വിട്ടുനിന്നു തുടങ്ങിയ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. സംസ്ഥാന ഭാരവാഹികളിൽ ബി ഗോപാലകൃഷ്ണൻ മാത്രമാണ് ഡിവിഷനിൽ ഇറങ്ങി പ്രവർത്തിച്ചതെന്നും അത് ഗാന്ധിനഗർ ഡിവിഷനിൽ ഗുണം ചെയ്തെന്നുമാണ് വിലയിരുത്തൽ. കലുങ്ക് ചർച്ചയും എസ്.ജി കോഫി ടൈമും ഒന്നും ഫലവത്തായില്ല. തൃശൂരിൽ ഓളമുണ്ടാക്കാതെ സുരേഷ് ഗോപി ഫാക്ടർ. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വൻ വിജയവും സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദവിയും ജില്ലയിൽ ഓളമുണ്ടാക്കുമെന്ന എൻഡിഎയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങൽ. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കലുങ്ക് ചർച്ചയും എസ്.ജി കോഫി ടൈം പോലുള്ള ജനസമ്പർക്ക പരിപാടികളുമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. പല കലുങ്ക് ചർച്ചകളും വിവാദമാകുന്ന സാഹചര്യവുമുണ്ടായി. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തിൽ വികസന പദ്ധതികളൊന്നും കൊണ്ടുവരാനായില്ലെന്ന വിമർശനവും എതിർ മുന്നണികൾ ഉയർത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ സ്വാധീനം ഏറ്റവും പ്രകടമാകേണ്ടിയിരുന്ന തൃശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 2 സീറ്റ് മാത്രമാണ് കൂടിയത്. നഗരസഭാ സീറ്റുകളിൽ 40-ൽ നിന്ന് 36ആയി. തിരുവില്വാമല പഞ്ചായത്തിൽ മാത്രമാണ് എൻഡിഎക്ക് ഭരണം ഉറപ്പിക്കാനായത്. ഇതാണെങ്കിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലുമാണ്. 2 സീറ്റിൽ നിന്ന് 6ലേക്ക് വളർന്ന കൊണ്ടാഴി പഞ്ചായത്തും ആലത്തൂരാണ്.